വർഷം രണ്ടായിരത്തി ഒന്ന് ഏപ്രിൽ, ഹാക്സ്വിൽ ക്രാക്കിലെ ബഫല്ലോ നദിക്ക് മുകളിലുള്ള വനപ്രദേശം. അവിടെ ജെയ്ക്കിനും ജെയ്സിനുമൊപ്പം നടക്കാനിറങ്ങിയതാണ് ആറു വയസ്സുകാരി പെൺകുട്ടി ഹെയ്ലി. ആ കാടിനെ പറ്റി പറയുകയാണെങ്കിൽ വാഹനങ്ങൾ കൊണ്ടുപോകാൻ കഴിയാത്ത വിധം മരങ്ങൾ തിങ്ങി വളർന്നതും ഒരു റിമോട്ടായ പ്രദേശത്തുമുള്ള വനമായിരുന്നു അത്. ആ വനത്തിലൂടെ കുറച്ചു ദൂരം ഉള്ളിലേക്ക് നടന്നാൽ ഒരു പാറക്കെട്ടിന് മുകളിലായി അതിമനോഹരമായ കാഴ്ചകളും ഉണ്ടായിരുന്നു. ഈ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടായിരുന്നു ആറു വയസ്സുകാരി ഹെയ്ലിയും അവളുടെ ഗ്രാൻഡ് പാരന്റ്സും ആ കാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അവർ ആ കാഴ്ചകൾ കണ്ട് തിരിച്ചു വരുന്ന സമയമായിരുന്നു അപ്പോൾ. അപ്പോൾ ഏകദേശം പകൽ പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു. ഹെയ്ലി നടന്നു വളരെ ക്ഷീണിതയായിരുന്നു. അപ്പോഴാണ് ഹെയ്ലി കുറച്ചപ്പുറത്തായി മനോഹരമായ ഒരു വെള്ളച്ചാട്ടം കാണുന്നത്. ആ വെള്ളച്ചാട്ടം കൂടി കണ്ടതിനു ശേഷം തിരിച്ചു പോകാമെന്ന് ഹെയ്ലി വാശി പിടിക്കുന്നുണ്ട്. എന്നാൽ അവിടേക്ക് പോകുവാൻ കൃത്യമായ വഴിയില്ലാത്തത് കൊണ്ട് തന്നെ ആ ഗ്രാൻഡ് പാരന്റ് അവളുടെ ആവശ്യം നിറവേറ്റി കൊടുക്കുന്നില്ല. എന്നാൽ വാശിക്കാരിയായ ഹെയ്ലി അങ്ങോട്ട് പോയതിനു ശേഷം മാത്രമേ ഞാൻ വീട്ടിലേക്കുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കുവാൻ ആരംഭിക്കുന്നു. ഈ മുത്തശ്ശനും മുത്തശ്ശിയും പലവട്ടം അവളെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം പലവട്ടം അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുവാനും നോക്കുന്നുണ്ട്. എന്നാൽ വാശിക്കാരിയായ അവൾ അതിനൊന്നും വഴങ്ങിയില്ല. എല്ലാ പാരന്റ്സും കുട്ടികളെ പേടിപ്പിക്കുവാനായി പറയുന്നത് പോലെ ഈ മുത്തശ്ശിയും ഹെയ്ലിയോട് പറഞ്ഞു, നീ ഇവിടെ തന്നെ ഇരുന്നോ, ഞങ്ങൾ എന്തായാലും വീട്ടിലേക്ക് പോവുകയാണ് എന്ന്. അതിനുശേഷം അവർ പതിയെ മുന്നോട്ട് നടക്കുവാൻ ആരംഭിച്ചു. മുത്തശ്ശനും മുത്തശ്ശിയും ഒന്ന് രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് നടന്നതിന് ശേഷം തിരിഞ്ഞു നോക്കും. അപ്പോൾ ഹെയ്ലി അവിടെ ഇരിക്കുന്നുണ്ടാവും. പിന്നെയും ഒന്ന് രണ്ട് സ്റ്റെപ്പ് നടന്നതിന് ശേഷം തിരിഞ്ഞു നോക്കും. ഇങ്ങനെയായിരുന്നു അവർ നടന്നിട്ടുണ്ടായിരുന്നത്. ആ മുത്തശ്ശനും മുത്തശ്ശിയും കരുതിയതുപോലെ തന്നെ ഇവർ തന്നെ ഈ കാട്ടിൽ തനിച്ചാക്കി പോകുമോ എന്ന് ഭയന്ന് ഹെയ്ലി അവളുടെ വാശി തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ച് എഴുന്നേറ്റ് വരുവാൻ ആരംഭിച്ചു. എന്നാൽ തന്റെ വാശി വിജയിക്കാത്തതിൽ പ്രതിഷേധിച്ച് അവൾ വളരെ പതുക്കെ മാത്രമായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അവളും ഗ്രാൻഡ് പാരന്റ്സും തമ്മിൽ വലിയ ദൂരമില്ലാത്തത് കൊണ്ട് തന്നെ ഗ്രാൻഡ് പാരന്റ്സ് പതിയെ മുന്നോട്ട് നടക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല അവർ ഇടയ്ക്കിടെ ഇവളെ തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നുണ്ട്. ഹെയ്ലി വളരെ ചെറിയ സ്റ്റെപ്പുകൾ വെച്ച് അവരുടെ പിന്നാലെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശി ഒന്ന് രണ്ട് സ്റ്റെപ്പുകൾ നടന്ന് തിരിഞ്ഞു നോക്കും, വീണ്ടും ഒന്ന് രണ്ട് സ്റ്റെപ്പുകൾ നടന്ന് തിരിഞ്ഞു നോക്കും. ഇത്തരത്തിലായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ കുറച്ചു ദൂരം നടന്ന് തിരിഞ്ഞു നോക്കിയ മുത്തശ്ശി കണ്ടത് വിജനമായ ആ കാട്ടുവഴിയായിരുന്നു. ഹെയ്ലിയെ മുത്തശ്ശിക്ക് അവിടെയൊന്നും കാണുവാൻ സാധിച്ചില്ല. തങ്ങളെ പേടിപ്പിക്കുവാനായി അവൾ ഏതെങ്കിലും മരത്തിന് പുറകിൽ ഒളിച്ചു നിൽക്കുന്നുണ്ടാകുമെന്ന് കരുതിയ ആ പാരന്റ്സ് അവിടെ ഒന്നാകെ തിരയുവാൻ ആരംഭിക്കുന്നുണ്ട്. എന്നാൽ അവളെ അവിടെയൊന്നും കണ്ടു കിട്ടിയതേയില്ല. അന്ന് ആ കൊടുങ്കാട്ടിൽ വെച്ച് ഹെയ്ലിക്ക് എന്താണ് സംഭവിച്ചത്? വളരെ ദുരൂഹവും ഇൻട്രസ്റ്റിംഗുമായ ഈ കഥയിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതിനു മുമ്പ് okay bros, welcome back Jibros.
ഈ കഥയുമായി ബന്ധമുള്ളതും ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുമായ ഫോട്ടോസും വീഡിയോസും ഞാൻ നമ്മുടെ Telegram ചാനലിലും വാട്സപ്പ് ചാനലിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണുവാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഫസ്റ്റ് കമന്റിലുള്ള ലിങ്ക് ഉപയോഗിച്ചോ ജോയിൻ ചെയ്ത് കാണാവുന്നതാണ്. ഹെയ്ലിയെ കാണാതായപ്പോൾ ആദ്യം ഗ്രാൻഡ് പാരന്റ്സ് പരിഭ്രമിച്ചില്ല. കാരണം തങ്ങളെ പറ്റിക്കുവാനായി ഏതെങ്കിലും മരത്തിന് പുറകിൽ ആ കുസൃതി പെണ്ണ് ഒളിച്ചിരിക്കുന്നുണ്ടാവും എന്നവർ ചിന്തിച്ചു. എന്നാൽ അവിടെ ഒന്നാകെ മണിക്കൂറുകളോളം തെരഞ്ഞിട്ടും അവളെ അവർക്ക് കണ്ടുപിടിക്കാനായില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യുകയും ചെയ്യുന്നു. വെറും ആറു വയസ്സുള്ള ഒരു പെൺകുട്ടി കാട്ടിൽ കാണാതായിരിക്കുന്നു. ഈ വിവരം വളരെ സീരിയസ് ആയി എടുത്ത പോലീസ് വളരെ സന്നാഹത്തോടു കൂടി വന്ന് തിരച്ചിൽ ആരംഭിക്കുന്നുണ്ട്. പോലീസ് ഡോഗ് സ്ക്വാഡ് ഉപയോഗിച്ച് തിരച്ചിൽ ആരംഭിക്കുന്നതിനൊപ്പം തന്നെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചും അവളെ തിരയുന്നുണ്ടായിരുന്നു. എന്നാൽ ആ ദിവസം കടന്നു പോകുന്നു, അവളുടെ യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഡോഗ് സ്ക്വാഡിലുള്ള ഒരു നായ അവളുടെ മണം പിടിച്ച് തൊട്ടടുത്തുള്ള റോഡ് വരെ ഓടിപ്പോകുന്നുണ്ട്. എന്നാൽ ആ റോഡിന് വക്കത്തായി ആ നായ സ്റ്റെക്കായി നിൽക്കുകയും ചെയ്യുന്നു. അവിടെ ഒന്നാകെ പരിശോധിച്ച പോലീസിന് അവളെ അവിടെയൊന്നും കണ്ടെത്താനും സാധിച്ചില്ല. അങ്ങനെ പോലീസ് ഒരു നിഗമനത്തിലെത്തുന്നുണ്ട്. അവൾ എങ്ങനെയോ നടന്ന് ആ റോട്ടിലെത്തിയിട്ടുണ്ടാകണം. റോട്ടിൽ ഒരു പെൺകുട്ടി തനിച്ചു നിൽക്കുന്നത് കണ്ട് ആരെങ്കിലും വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയിട്ടുമുണ്ടാകണമെന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേരുകയും ചെയ്യുന്നു. എന്നാലും പോലീസ് ആ കാട്ടിലുള്ള തിരച്ചിൽ നിർത്തിയിരുന്നില്ല. രണ്ടാം ദിവസവും പോലീസ് അവൾക്കായുള്ള തിരച്ചിൽ ആ കാട്ടിൽ നടത്തുന്നുണ്ട്. എന്നാൽ അവളെ അവിടെ ഒന്നും കണ്ടുപിടിക്കാൻ പോലീസിന് സാധിച്ചില്ല. അങ്ങനെ ആ ദിവസവും കടന്നു പോകുന്നു. മൂന്നാം ദിവസം കൃത്യമായി പറയുകയാണെങ്കിൽ അവൾ കാണാതായി അമ്പത്തിരണ്ടാം മണിക്കൂറിൽ രണ്ട് പോലീസുകാർ അവളെ കാണാതായി ഇടത്തു നിന്നും ഏകദേശം നാല് കിലോമീറ്റർ മാറി ഒരു പെൺകുട്ടി ഒരു പാറപ്പുറത്ത് ഇരിക്കുന്നതായി കാണുന്നു. ആ പെൺകുട്ടിയും പോലീസിനെ കണ്ടതും കൈകൾ ഉയർത്തി അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്യുന്നുണ്ട്. പോലീസ് നേരെ അവരുടെ അടുത്ത് പോയി നീയാണോ ഹേലി എന്ന് ചോദിക്കുന്നു. അതിനവൾ അതെ എന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അവളുടെ കയ്യിലും കാലിലുമായി ചെറിയ മുറിവുകളുണ്ടായിരുന്നു. മാത്രമല്ല രണ്ടു ദിവസം കൃത്യമായി ഭക്ഷണം കിട്ടാത്തതിന്റെ ക്ഷീണവും അവൾക്കുണ്ടായിരുന്നു. പോലീസ് ഉടനെ തന്നെ ഹെയ്ലിയെ കണ്ടുകിട്ടിയ കാര്യം പാരന്റ്സിനെ അറിയിക്കുന്നുണ്ട്. മാത്രമല്ല വേഗം അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുന്നു. അവൾ ആരോഗ്യം വീണ്ടെടുത്തതിനു ശേഷം പോലീസ് അവളോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ആരംഭിക്കുന്നുണ്ട്. അവൾ എങ്ങനെയാണ് ആ കാട്ടിൽ ഒറ്റപ്പെട്ടു പോയത് എന്ന് പോലീസ് ചോദിക്കുമ്പോൾ അവൾ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: അന്ന് ഞാൻ ഗ്രാൻഡ് പാരന്റ്സിന് പുറകിലായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ താഴേക്ക് നോക്കിയിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഗ്രാൻഡ് പാരന്റ്സിനെ നോക്കും, പിന്നെ വീണ്ടും താഴേക്ക് നോക്കി നടക്കും. ഇങ്ങനെയായിരുന്നു ഞാനപ്പോൾ നടന്നിട്ടുണ്ടായിരുന്നത്. ഒരു വട്ടം ഞാൻ മുന്നിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് മുന്നിലായി ഗ്രാൻഡ് പാരന്റ്സിനെ കാണുവാൻ സാധിച്ചില്ല. ഞാൻ മറ്റെവിടെയോ എത്തിപ്പെട്ട പോലെയായിരുന്നു എനിക്കപ്പോൾ തോന്നിയത്. ഒരു പക്ഷേ അവർ വേഗത്തിൽ നടന്ന് വളരെ മുന്നിൽ എത്തിയിട്ടുണ്ടാകുമെന്ന് കരുതി ഞാൻ നേരെ മുന്നിലേക്ക് തന്നെ നടക്കുവാൻ ആരംഭിക്കുന്നു. എന്നാൽ എത്ര നടന്നിട്ടും എനിക്ക് മുത്തശ്ശിയെയും മുത്തശ്ശനെയും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. നേരവും ഇരുട്ടിക്കൊണ്ടിരുന്നു. സൂര്യൻ അസ്തമിച്ചപ്പോഴേക്കും ഞാനൊരു പാറയുടെ മുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
ഞാൻ അന്ന് രാത്രി ആ പാറയുടെ മുകളിൽ കിടന്നുറങ്ങി. പിറ്റേ ദിവസം എണീറ്റതും തൊട്ടടുത്തുള്ള നദിയോട് ചേർന്ന് ഞാൻ നടക്കുവാൻ ആരംഭിച്ചു. അന്നും എനിക്ക് മുത്തശ്ശിയെയും മുത്തശ്ശിനെയും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങിയത് ഒരു ഗുഹയുടെ ഉള്ളിലാണ്. അടുത്ത ദിവസം പുലർന്നതും നിങ്ങൾ എന്നെ കണ്ടുപിടിക്കുകയും ചെയ്തു. ഇത് കേട്ട അന്വേഷണ സംഘത്തിന് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. നീ അന്ന് രാത്രി ആ പാറയുടെ പുറത്ത് തന്നെയാണോ കിടന്നുറങ്ങിയത്? അങ്ങനെ നീ ആ പാറയുടെ പുറത്താണ് കിടന്നുറങ്ങിയത് എങ്കിൽ നിന്നെ ഞങ്ങൾ കണ്ടുപിടിക്കേണ്ടതാണല്ലോ എന്ന് പോലീസ് പറയുന്നുണ്ട്. കാരണം ഹെലികോപ്റ്റർ കൂടുതൽ സമയം തിരഞ്ഞത് ആ പാറയുടെ മുകളിലായിരുന്നു. അവർക്ക് നിന്നെ നേരിട്ട് കാണുവാൻ സാധിക്കില്ലെങ്കിലും അവർ തെർമൽ ഇമേജ് വെച്ച് നിന്നെ കണ്ടുപിടിക്കുമായിരുന്നു. സത്യത്തിൽ നീ അന്ന് ആ പാറയുടെ മുകളിൽ തന്നെയാണോ കിടന്നുറങ്ങിയത് എന്ന് പോലീസ് ചോദിക്കുന്നു. അതിനവൾ മറുപടി പറഞ്ഞത്, അന്ന് ഞാൻ ആ പാറയുടെ മുകളിൽ തന്നെയാണ് കിടന്നുറങ്ങിയത്. കാരണം ഹെലീസിയ എന്നോട് അവിടെ തന്നെ നിൽക്കുവാനാണ് പറഞ്ഞത്. ഇത് കേട്ടതും പോലീസ് ആകെ ഷോക്കായി പോകുന്നുണ്ട്. ആരാണ് ഹെലീസിയ എന്ന് പോലീസ് അവളോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടതും അവൾ പറഞ്ഞത്, ഹെലീസിയ എൻ്റെ ഇമാജിനറി ഫ്രണ്ടാണ്. ഞാൻ അവളെ ആദ്യമായി കാണുന്നത് ആ പാറയുടെ പുറത്ത് വെച്ചാണ് എന്ന് പറയുന്നു. എന്നാൽ ഇത് കേട്ട പോലീസും പാരൻസും വീട്ടുകാരുടെ കയ്യിൽ നിന്നും ചീത്ത കേൾക്കുവാതിരിക്കുവാൻ വേണ്ടിയാണ് ആ കുട്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത് എന്ന് ചിന്തിക്കുന്നു. അതിനുശേഷം പോലീസ് വീണ്ടും അവളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ പാറയുടെ പുറത്തു നിന്നും നീ എങ്ങനെയാണ് താഴേക്കെത്തിയത്? കാരണം അപകട സാധ്യത കൂടുതലുള്ള ഒരു പ്രദേശമാണത്. മാത്രമല്ല ആ പാറയുടെ മുകളിൽ നിന്നും താഴേക്കിറങ്ങുവാൻ ആകെ ഒരു എക്സിറ്റ് മാത്രമാണുള്ളത്. അത് മിസ്സായാൽ നിന്നെ കണ്ടുപിടിക്കാൻ ആർക്കും തന്നെ സാധിക്കുമായിരുന്നില്ല എന്നുകൂടി പറയുന്നുണ്ട്. ഇതിന് അവൾ പറഞ്ഞ മറുപടി, ഹെലീസിയ എനിക്ക് വഴി കാണിച്ചു തന്നു എന്നായിരുന്നു. എനിക്ക് മുന്നിലായി വഴി കാണിച്ചു തന്നുകൊണ്ട് ഹെലീസിയ നടന്നു. ഞാൻ ആ പാറയിൽ തെന്നി വീഴാതിരിക്കാൻ വേണ്ടി ഹെലീസിയ എന്നെ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു എന്നും അവൾ പറയുന്നു. ഇത് കേട്ട പോലീസിന് കാര്യങ്ങൾ കുറച്ച് വിയേർഡായിട്ട് തോന്നുന്നു. കാരണം വെറും ഒരു ഇമാജിനറി ഫ്രണ്ടിന് അവളെ എങ്ങനെ വീഴാതെ താങ്ങി പിടിക്കുവാൻ സാധിക്കും? ഇത് കേട്ട പോലീസ് ആ ഇമാജിനറി ഫ്രണ്ടിനെ പറ്റി അവളോട് കൂടുതലായിട്ട് ചോദിക്കുവാൻ ആരംഭിക്കുന്നു. അപ്പോൾ അവൾ പറഞ്ഞത് എങ്ങനെയായിരുന്നു? ഹെലീസയ്ക്ക് ബ്ലാക്ക് ഹെയറും ബ്രൗൺ കണ്ണുകളുമാണുള്ളത്. മാത്രമല്ല അവൾ ഉയരത്തിൽ എന്നേക്കാൾ ചെറുതായിരുന്നു. പ്രായത്തിലും എന്നേക്കാൾ രണ്ടു വയസ്സിന് താഴെയായിരുന്നു. അവൾക്ക് നാല് വയസ്സ് മാത്രമായിരുന്നു പ്രായമുണ്ടായിരുന്നത്. കൂടാതെ അവൾ നന്നായി പാട്ട് പാടുകയും ഒരുപാട് തമാശകൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പറഞ്ഞ് ഹെലിസിയ പാടിത്തന്ന പാട്ടുകളും പറഞ്ഞ തമാശകളും അവൾ പോലീസിനോട് പറയുന്നുണ്ട്. ഇത്രയേറെ ഡീറ്റെയിൽസായി ഹെലീസയെ പറ്റി പറഞ്ഞിട്ടും പോലീസ് അത് വലിയ കാര്യമാക്കി എടുത്തില്ല. കാരണം വഴക്ക് കേൾക്കുവാതിരിക്കാനുള്ള ഒരു തന്ത്രമായിട്ട് മാത്രമായിരുന്നു പോലീസ് അതിനെ കണക്കാക്കിയത്. അവരുടെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് ഇനി പാരൻസിനെയും ഗ്രാൻഡ് പാരൻസിനെയും വിട്ട് ഒറ്റയ്ക്ക് എവിടെയും പോകരുത് എന്ന ഉപദേശവും കൊടുത്ത് പോലീസ് തിരികെ പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ആറു വയസ്സുകാരി ഹെയ്ലി കാട്ടിൽ അകപ്പെട്ടു പോയതും കാട്ടിൽ മൂന്ന് ദിവസം സർവൈവൽ ചെയ്തതുമായ ന്യൂസ് അവിടുത്തെ ന്യൂസ് പേപ്പറിൽ വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ അവളുടെ ഇമാജിനറി ഫ്രണ്ടായ ഹെലീസയുടെ കഥയും. അപ്പോഴാണ് മറ്റു കുറച്ചു പേർ ആ കാര്യം ശ്രദ്ധിക്കുന്നത്.
ഏകദേശം ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അതേ കാട്ടിൽ വെച്ച് ബ്ലാക്ക് ഹെയറും ബ്രൗൺ കണ്ണുകളുമുള്ള ഒരു നാലു വയസ്സ് പെൺകുട്ടി അവളെ കണ്ട ആ പാറയുടെ മുകളിൽ നിന്നും വീണ് മരിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ പേര് അലേന. ഈ നാലു വയസ്സുകാരിയുടെ ആത്മാവായിരിക്കണം ആ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിച്ചതെന്ന് പലരും വിശ്വസിക്കുകയുണ്ടായി. ഈ ഇൻസിഡന്റ് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഹെയ്ലി പറയുന്നുണ്ട്, ഈ സംഭവത്തിന് മുൻപോ അതിനുശേഷമോ എനിക്കൊരു ഇമാജിനറി ഫ്രണ്ട് ഉണ്ടായിട്ടില്ല. മാത്രമല്ല, അന്ന് ഞാൻ കണ്ടത് എൻ്റെ ഇമാജിനറി ഫ്രണ്ടോ അതല്ല മറ്റെന്തെങ്കിലും ആണെങ്കിൽ പോലും അത് വന്നത് എൻ്റെ ജീവൻ രക്ഷിക്കാനായിരുന്നു. ആ ഇമാജിനറി ഫ്രണ്ട് എൻ്റെ കൂടെ ഉണ്ടായ സമയത്തെല്ലാം എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. അതൊരു ഇമാജിനറി ഫ്രണ്ടാണെന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും ആ സമയം എനിക്കത് വളരെ റിയൽ ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത് എന്നും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഹേ വ്യൂസ്, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആ നാല് വയസ്സുകാരി അലനയുടെ ആത്മാവാണോ ഹെയ്ലിയെ രക്ഷിച്ചത്? അതോ അവൾ പറഞ്ഞതുപോലെ ഒരു ഇമാജിനറി ഫ്രണ്ടായിരിക്കുമോ? കാരണം ഈ പ്രപഞ്ചത്തിൽ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായി താഴെ രേഖപ്പെടുത്താവുന്നതാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കുവാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ശ്രമിക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ബൈ ബൈ.